അപ്പം നമ്മളൊരു വലിയ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്രത്യേകം എന്താ അറിയാലോ, നമുക്കിനി എന്ത് അസുഖം ഉണ്ടല്ലോ അടിച്ച് മുടിച്ച് കളഞ്ഞു പോയിരിക്കും എന്ന് പറഞ്ഞാൽ ക്യാൻസർ ആവട്ടെ, എയ്ഡ്സ് ആവട്ടെ, വൃക്കരോഗമാവട്ടെ, ലങ്സ് പ്രശ്നമാവട്ടെ, അങ്ങനെ എന്ത് വലിവും കുഴച്ചു വലിവും എന്ത് ഏത് സാധനങ്ങളും നിസ്സാരമായിട്ട് അടിച്ച് കളയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കണം, ശരിയാണോ ഈ പറയുന്നതൊക്കെ?
എല്ലാം ശരിയാ, നിങ്ങൾ പറഞ്ഞ ഒക്കെ ശരിയാവണം.
ഏ ശരിയാണോ?
ഇവിടെ തന്നെ அதுக்கு நல்ல സ്ഥലத்துக்கு നിങ്ങൾ വന്നിருக்கு.
നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കും ഇത്രയും വലിയ ആശുപത്രി ഉണ്ട്, ഇത്രയും വലിയ എം ബി ബി എസ്കാരുണ്ട്, എം ഡി ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അവരെ കൊണ്ടൊക്കെ അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ആ ആ അവിടെ வந்து ഇവിടെ வந்துட்டு அது எப்போ இப்போ ഈ ശേഷത്തിൽ ഇപ്പോൾ എല്ലാத்துக்கும் സ്പെഷ്യലിസ്റ്റ് வந்துருச்சு.
ഉണ്ട്. ആ
முடியிலேருந்து நகத்துலேருந்து எல்லாத்துக்கும் ஸ்பெஷலிஸ்ட் வந்துருச்சு.
ആ
அதற்கொண்டு கூடுதலாയിട്ട് ஸ்பெஷலிஸ்ட் டாக்டரானு ഇവിടെ.
ഇവിടെ ആരാണ് ഇവിടുത്തെ ഡോക്ടർ?
ആ ഹക്കീം ഷേഖ് ദാവൂദ് ഒലിയുള്ള, ദാവൂദ് ഒലിയുള്ളാന്ന് കേരളക്കാരർ പറയും, കർണാടകക്കാരർ ദാവൂദ് ഒലിയുള്ളാന്ന് പറയും, തമിഴ്നാട്ടുകാരർ ഹക്കീം ഷേഖ് ദാവൂദ് ഒലിയുള്ളാന്ന് പറയും.
ആരാണ്? ആ ആ ആ ആ ആ
ഇവിടെ ഡാക്ടറിനാൽ കൈവരപ്പെടുற കേസ് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മലയാളത്തിൽ പറഞ്ഞതുപോലെ അത് എല്ലാ കേസും ഇവിടെ തന്നെ മാറ്റും, എല്ലാ കേസും ഇവിടെ തന്നെ ഷിഫാവും.
ആ ഡോക്ടർമാർ കളയുന്ന കേസെല്ലാം ഇവിടെ വരുമോ? അപ്പം ഇപ്പം എനിക്ക് ചെറിയ പനി ഉണ്ടെന്നിരിക്കട്ടെ, അപ്പം ഞാൻ ആശുപത്രിയിൽ നിന്നും കാണിക്കാതെ ഇവിടെ വന്നാൽ മാറ്റുമോ?
ഇവിടെ വന്നെങ്കിലും മാറ്റി കൊടുத்துரும்.
ഒറ്റ ദിവസം കൊണ്ട് മാറ്റുമോ?
ആ മാറ്റി കൊടുத்துரும்.
ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ. നമ്മൾ ആശുപത്രിയിൽ നിന്നും പോകണ്ട, ഒറ്റ ദിവസം കൊണ്ട് പോകുന്ന പോലെ. അങ്ങനെ ഇത് ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചികിത്സ കാത്തിരിക്കുവാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ എല്ലാ ഡോക്ടേഴ്സും തള്ളിക്കളഞ്ഞ ഒരു കേസ് കെട്ടാണ് ഈ നിൽക്കുന്നത്. അമ്മ, അപ്പ, അപ്പച്ചാ സൗഖ്യം തന്നെ? ഊരങ്കെ ഉടമ്പൊക്കെ എന്നാ പ്രശ്നം മാറിയാ?
ഇവിടെ തിരുവാരൂർ.
ആ ഓക്കെ. അപ്പോൾ അപ്പച്ചനൊക്കെ തീരെ വയ്യ കേട്ടോ, ഇങ്ങനെ ഈ ഊഴം കാത്തിരിക്കണം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് കാണുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള യഥാർത്ഥ ചിത്രം മനസ്സിലാവുന്നത്. ബാബു സാർ, നമുക്ക് അങ്ങോട്ട് കയറാം. ഇവിടെയാണ് പേഷ്യൻസൊക്കെ ഇങ്ങനെ ഊഴം കാത്തിരിക്കുന്നത്. അവരുടെ സമയത്തിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും. ഓരോരുത്തർ അസുഖങ്ങൾ മാറ്റുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും പുതിയ ആൾക്കാരൊക്കെ വരുന്നത്. അങ്ങനെയുള്ള ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആശുപത്രി അല്ലേ?
ആ ആ ഹോസ്പിറ്റൽ എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടെ വെച്ച് தான் இருக்குது.
ഏ നമ്മുടെ ഹോസ്പിറ്റല്. ബെഡില്ല, ആ കിടക്ക്.
பெட்டுனா இல்லை, ഇവിടത്തെല്ലാം കിടക്കും. ഇതെല്ലാം കിടക്കുന്ന സ്ഥലം.
ആ
അവരവരുടെ പാക്കേജ് അവരവർ பார்த்துரும்.
രാത്രിയിലൊക്കെ ഇവിടെ കാണുമോ?
രാത്രിയിൽ അവിടെ കിടക്കും. ആ ആ അസുഖമായിരുന്നാൽ അപ്പം അവർ ഡീറ്റെയിൽ കൊടുத்துரும், പെർമിഷൻ ആയിരിക്കും ഈ സ്ഥലத்துக்கு പോകലാങ്ങനെ.
ആ അസുഖം മാറുന്നൊരു വീട്ടിൽ പോകും. ആ ആ അപ്പൊ ഇതെല്ലാം പല പല അസുഖങ്ങളല്ലേ?
ആ പല ஒவ்வொரு காரங்களும் ஒவ்வொரு അസുഖങ്ങളും ഉണ്ട്.
അപ്പൊ അവിടെ വേറൊരു ദീർഘ ഉണ്ടല്ലോ, അവിടെ എന്തായിരുന്നു?
അവിടെ ബി ഫാത്തിമ മക്കാം, അവർ നഴ്സ്, ഇവർ കമ്മൗണ്ടർ, ഇവർ കമ്മൗണ്ടർ.
ഓ, ഇത് കമ്പൗണ്ടർ. അപ്പൊ ഇതിനകത്ത് വേറെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെ ആശുപത്രി വേറെ, ഇത് കമ്പൗണ്ടർ, അപ്പുറത്ത് വേറെ ദർഗയുണ്ട്, അവിടെ നേഴ്സ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള പേഷ്യൻസിനെയാണ് ഇവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വയലന്റ് ക്യാരക്ടേഴ്സ് ഉള്ള പേഷ്യൻസ് അല്ലേ? വയലന്റ് ആണ് പേഷ്യൻസ് ആണ്.
പേഷ്യൻസ് എല്ലാം പേഷ്യൻസ് എല്ലാം പേഷ്യൻസ്.
ഇത് കുറച്ച് അറ്റാക്ക് ഉള്ളവരാ അല്ലേ?
ആ അറ്റാക്കുള്ളൂ. അപ്പം നേരത്തെ കണ്ടില്ല ഒരു ലേഡീസുക്ക്.
ആ ലേഡീസൊക്കെ അറ്റാക്ക് ചെയ്യും.
ആ
ഇവർ നമ്മൾ എങ്ങനെ അവർ പ്രതികരിക്കുന്ന അറിയത്തില്ല, പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്നവരാണ് ഈ കൂട്ടത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് കണ്ടും വേണം സംസാരിക്കുക, ഇല്ലെങ്കിൽ നമ്മളെ മോന്തയ്ക്ക് കയറി പിടിച്ച് കളയും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവരൊക്കെയാണ് ഇവിടെ തല തലത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നമുള്ള ആൾക്കാർ ദേ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ശരീരത്തിലേക്ക് ആ ശക്തി കയറും, പിന്നെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് പറയുന്നത്.
நான் நேற்று நீங்கள் வந்துட்டு அடிச்சே, நான் ஒரு பஞ்சாயத்து, அப்புறம் திருப்பி அடிக்க உங்கள் நம்பர் பிஸியாகவே இருந்துச்சு.
അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാത്തിരിക്കുവാണ്.
ஆமாம் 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 ஆமாம். சாயந்தரம் வரீங்களா?
ആണ്ടോ, ഇതാണ് വേറൊരു വിഷയം. അപ്പം ഇങ്ങനെ ഏത് സമയത്ത് ഇത് പൊട്ടി പുറപ്പെടുന്ന നമുക്കറിയാവത്തില്ല.
சாயந்தரம் வாங்க சார். ஆமாம், வாங்க வாங்க வாங்க.
ഏത് സമയത്ത് നമ്മളിങ്ങനെ പേടിയോടെ നിൽക്കണം, അത്രയ്ക്കും പ്രശ്നമുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്.
ம்
അമ്മ ഊറങ്കെ ഏ പള്ളിപ്പട്ടണം. അപ്പോൾ ഏത് സമയത്ത് അവർ പ്രതികരിക്കുന്ന അറിയാൻ ഒക്കത്തില്ല. നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാൻ വേണ്ടി. ഇവരെല്ലാം പ്രശ്നമുള്ള ആൾക്കാരാണോ?
പ്രശ്നമുള്ള ആൾക്കാർ, പ്രശ്നമുള്ള ആൾ.
ആണ്.
ആ ആ അതെ അതെ അതെ.
ഇവർ മാറാൻ വേണ്ടി ഇരിക്കുവാണോ അതോ അത് എപ്പോഴാണ് മാറുന്നത് ഇവർക്ക്?
അത് ഇതാ വരുന്നില്ലേ, ഇതേപോലെ வந்து வந்துட்டு சிம்டம்ஸ் வந்து வந்துட்டு அது உப்பாப்பட துவாபரத்துக்கு കൊണ്ട് கட்டாயிரும், எல்லாம் ஷிஃப் ஆயிரும்.
ആ ആ ആ ആ, അപ്പൊ ഇവർ ഇവിടെ ഇവിടെ കൊണ്ട് ഇരുത്തുവാണ് സാധാരണ ചെയ്യുന്നത്.
ஆ இருக்கணும் இருக்கணும்.
ഇരിക്കും.
ஆ அது ஒரு ദിവസം, ചിലപ്പോൾ ഒരു ദിവസം എടുക്കും, പതിനൊരു ദിവസം.
എത്ര ദിവസം എടുക്കും ഇവിടെ മാറാൻ വേണ്ടി? ആ.
நான் நாற்பது வருஷம் ஐம்பது வருஷம்
അമ്മ എത്ര ദിവസം ഇരിക്കുന്നു ഇവിടെ?
ഇവിടെ ഇവിടെ வந்து வந்துட்டு போவேன்.
ആ,
அப்பா நான் வந்தால் அப்பாட்ட தான் நான் நாற்பது வருஷத்துக்கு மேலே.
നാൽപ്പത് വർഷമായോ? എന്നിട്ട് മാറിയില്ലേ?
ம் எப்போ எடுத்துட்டாங்க, எடுக்கிறாங்க, திரும்பி திரும்பி எனக்கு செய்கிறாங்க.
ആ,
யாருன்னு தெரியல, தெரியல, அறியலை.
ആർക്കാന്ന് അറിയത്തില്ല.
எனக்கு அப்பா எடுக்கிறாங்க.
അപ്പൊ അപ്പൊ അമ്മ വീട്ടിൽ പോയിട്ട് പിന്നെയും പ്രശ്നമായിട്ട് വരുവാ.
ஆ வீட்டுக்கு போனால் இப்படி தான் அங்கேயும் கிடக்குறேன்.
അപ്പൊ ഇത് സംഭവം എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇവിടുന്ന് മാറിപ്പോവും, വീട്ടിൽ പോയിട്ട് ആരെങ്കിലും പിന്നെ എന്തെങ്കിലും ദ്രോഹം ചെയ്യും, പിന്നെ ഇങ്ങോട്ട് കടന്നു വരും. അപ്പൊ അങ്ങനെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ അസുഖങ്ങളും മാറ്റുമോ?
ഇവിടെ എല്ലാ അസുഖങ്ങളും മാറ്റും, എല്ലാം മാറ്റും, എല്ലാം മാറ്റും.
ക്യാൻസർ, എയ്ഡ്സ്, വൃക്ക പ്രശ്നം എല്ലാം മാറ്റും അല്ലേ? അമ്മയുടെ കാലിന് വേദന മാറിയോ?
എൻ്റെ കാലിലെ ഞരമ്പിൻ്റെ പ്രശ്നം അതൊക്കെ നന്നാക്കി തന്നു.
നന്നാക്കി തന്നു. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മാസം കൊടിയേറ്റത്തിന്റെ മൂന്ന് ദിവസം മുമ്പാണ് വന്നത്.
ആശുപത്രി പോയിട്ടില്ലേ? ഏഹ് ആശുപത്രി പോകുന്നതിന് ഇവിടെ എല്ലാം മാറും അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞ ഇവരുടെ മോൻ കാണിക്കുന്നത് വളരെ ഇതായതുകൊണ്ട് കാണിക്കുന്നില്ല. പക്ഷേ ഇവരൊക്കെ അത്രയും വിശ്വാസമാണ്. ദിവസങ്ങളായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വ്യാധിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബാധയായിരിക്കാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഈ ഈ ഏരിയ മൊത്തം സ്ത്രീകളാണല്ലോ, ആണുങ്ങളോട് വരത്തില്ലേ?
ആണുങ്ങൾ വറുത്ത് പോകും. എല്ലാ പെണ്ണും ആണുങ്ങൾക്ക് തീരെ പ്രശ്നം இருக்குது.
ആണുങ്ങൾ വന്നിട്ട് പോകും. ആണുങ്ങൾക്ക് ഇത്രയും പ്രശ്നമില്ലല്ലേ?
പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, കുട്ടികൾ.
ഈ ആണുങ്ങൾ കൂടുതൽ എന്ത് അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കൂടുതൽ എന്ത് പ്രശ്നത്തെ വരുന്നത്? അവർക്ക് ഈ ബാധ പ്രശ്നമാണോ?
അവർ ബാധ പ്രശ്നം, മാറിൻ്റെ പ്രശ്നം, വയറിൻ്റെ പ്രശ്നം, പിന്നെ ബാത്തിൽ പ്രശ്നം, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ കൊടുക്കും, മംഗളായക്കാർക്ക് മംഗളத்துக்கு பிரச்சனை, ஒவ்வொரு பிரச்சனையாயிட்டு ஒவ்வொரு பெண்களும் ஒவ்வொரு பிரச்சனை ஆகிட்டு வரும்.
ആ ആ ആ ആ ഓക്കെ. ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ പ്രശ്നമാണ്.
ആ ഓരോന്ന് വரும்.
അപ്പോൾ ഉസ്താദ് പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിഷയമാണ്. ചിലർക്ക് കുട്ടികളില്ലാത്ത വിഷയം, ചിലർക്ക് മാറിൻ്റെ പ്രശ്നം, ചിലർക്ക് വ്യാധി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. ഈ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ കാലിൻ്റെ മുട്ടുവേനായിട്ട് വന്നേക്കും അല്ലേ? അമ്മയ്ക്ക് ഉടുമ്പക്കുളം എന്ത് വിഷയം?
அம்மா எந்த ஊரு, நீ எந்த ஊரு சொல்லு.
பராத்தூர்.
അമ്മയ്ക്ക് എന്താ ഉടുമ്പക്കുളം എന്ത് വിഷയം? ആ
எனக்கா நான் அப்பையிலேருந்து செய்வனையில் இங்கே தான் வந்து போய்கிட்டு இருக்கிறேன்.
എന്താ സാർ പറഞ്ഞേ?
அது சூக்கேடு அசுகங்கள் சிகரின்ற காரியத்துக்கு கொண்டு வந்து வந்து போகுது.
ആ, അസുഖങ്ങൾ. ഓക്കെ.
ஆ
இது ஊசி எடுத்தாவோ ஊக்கு எடுத்தாவோ இப்போ ஆப்ரேஷன் பண்ணியிருக்காவோ.
அவருக்கு இன்ஜெக்ஷன் எடுத்துல அதென்ன வாயிலேருந்து எடுத்திருக்கு.
ആ ആ
பின்ன நம்மள தமிழில் மலையாளத்தில் ஊக்கு அது எடுத்திருக்கு.
ആ
இப்போ தலையில் உள்ளில் ஆப்ரேஷன் செஞ்சுருக்கு.
ஆப்ரேஷன் பண்ணி எடுத்துருக்குது.
ഓപ്പറേഷൻ ചെയ്താ?
ஆ
ஆ கு குளிக்கிற கணக்கே இல்லாமல் கிடக்குறேன்.
അപ്പൊ ക്ഷുദ്രപ്രയോഗമൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിൽ പറഞ്ഞ ക്ഷുദ്രപ്രയോഗമൊക്കെ ചെയ്ത് കൂടുമാത്രം എന്ന് പറയും. അതൊക്കെ ചെയ്ത് ഇവിടെ ആകപ്പാടെ പ്രശ്നം ഇരിക്കുവാണ്. ഇപ്പൊ ഓക്കെ ആയോ?
ஆ ஆப்ரேஷன்லாம் பண்ணிட்டாவோ இன்னும் குளிக்கிறதுக்கு கணக்கு கொடுக்கல, வீட்டுக்கு போகவும் கணக்கு
എല്ലാം മുടിഞ്ചാച്ചാ? ആ
ஆ இப்போ எல்லாம் தீர சுகம் ஆயிடுச்சு.
கொடுக்கல.
ആ
அவர் அவர் ஸ்தலத்துக்கு போகிறதுக்கு பர்மிஷன் இல்லை. அது எப்போ கொடுக்குன்னு அவருக்கு அறியாது.
ആ അറിയത്തില്ല.
அது பர்மிஷன் கொடுத்த போகும்போது அவர் நாட்டுக்கு போயிடும்.
അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്ന ഇവരുടെ ട്രീറ്റ്മെന്റ് ആണ്. സാധാരണ നമ്മൾ ആശുപത്രി ചെല്ലുമ്പോൾ എന്ത് കിട്ടും? ഗുളിക കിട്ടും, മറ്റേ മധുര മധുരമുള്ള മരുന്ന് കിട്ടും, കയ്പുള്ള മരുന്ന് കിട്ടും, അതൊക്കെയാണല്ലോ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ ഒരു മരുന്നാണ് കൊടുക്കുന്നത്. ആ മരുന്ന് എന്താണെന്ന് അറിയാമോ? ഇത് ഇത് ഇതെന്താ ഉസ്താദേ?
இது சந்தனப்பொடி, சந்தனப்பொடி இதான வளர்த்துற மருந்து.
സന്ദന ചന്ദനപ്പൊടി. ഇതാണ് സന്ദനപ്പൊടി.
இதாம்மா
പിന്നെ ഇത് കത്തിച്ച വെളിച്ചെണ്ണ.
அது கத்திச்ச வெளிச்சம்.
ഇത് രണ്ടും കഴിക്കുവാന്നോ?
ஆ കഴിக்கணும்.
ആ, കഴിച്ച് കഴിക്കുന്നു. ഇവർ കഴിക്കുന്നുണ്ടോ?
ആ ഇത് എല്ലാ രോഗങ്ങളും മാറ്റി കൊടുക്കും.
അപ്പോൾ ഇവർ
அந்த எண்ணெயை தொடுங்க.
എണ്ണയെ തൊട്ടിട്ട് കഴിക്കണം അല്ലേ?
ஆ அது சாப்பிடுமா?
അപ്പൊ ഈ എണ്ണയെ തൊട്ടിട്ടാണ് ഇവർ മഴിക്കൊണ്ടിരിക്കുന്നത്.
சாப்பிட்டீங்களா?
അപ്പൊ എണ്ണയും ഈ ചന്ദനവുമാണ് ഇവർ കഴിക്കുന്നത്. അപ്പൊ ഇതാണ് മരുന്ന്.
இது என்ன மருந்து விட இது நம்மளுக்கு அந்த அசுகங்கள் இருக்கிற வரையிலும் கழிச்சா மதி, அது ராகத்தாயிரும், மாறிடும் மாறிடும், பட்டுன்னு மாறும்.
ഇത് എത്ര തവണ കഴിക്കണം ഉസ്താദേ? ആ, അസുഖം മാറുന്ന വരെ. ഒറ്റ ഒറ്റ തവണ കൊണ്ട് കഴിച്ച സാർ, ഒരു ഒറ്റ തവണ കൊണ്ട് കഴിച്ചാൽ മാറുമോ?
ஆ மாறும் மாறும் மாறும்.
മാറും. അപ്പൊ ഇത് ഈ ചന്ദനവും വെളിച്ചെണ്ണയാണ് ഇവരുടെ മരുന്നെന്ന് പറയുന്നത്. അപ്പൊ ഇത് വീട്ടിൽ കൊടുത്തു വിടുവോ?
ஆ வீட்டுக்கு கொடுக்குறது அது.
കൊടുക്കും.
இது அந்த சந்தனப்பொடி அந்த பேக்கிங் இருக்குது, அது எடுங்க,
ആ സാർ, ഒരു ഒരാൾ സൊല്ല്. ആ, ഇതാണ് സംഭവം അല്ലേ?
அது எடுக்கு, அது எடுக்கு. ஆ அதென்ன சம்பவம். அது இப்போ பட ஜாரம் மூடாயிண்டு அது புறையில பறக்கத்துக்கு கச்சோட புறையில வைக்கணும்.
അപ്പൊ ഇവർക്ക് ഓ
இது மருந்தானு.
അപ്പൊ ഇവർക്ക് വീട്ടിൽ കൊടുത്തു വിടുന്ന ഈ ചന്ദനവും ഇതാണ് കൊടുത്തു വിടുന്നത് അല്ലേ? ഈ എത്ര ദിവസം എത്ര തവണ അങ്ങനെ ഉണ്ട്?
ஆ ரெண்டு അങ്ങനെ இல்லை, இது இருக்கிற சேஷம் வரைக்கும் கழிச்சிட்டு இருந்தீங்கன்னா மதி.
റിപ്പീറ്റ് ഫുള്ള് തീരുന്ന വരെ മാറും.
தீர்ந்த முன்பு அதுக்கு முன்பே உங்களுக்கு ரிசல்ட் கிட்டிடும்.
ഓക്കെ. അമ്മ, ഇത് ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഈ മരുന്ന് കഴിച്ചിട്ടുണ്ടോ? ചന്ദനം കഴിച്ചിട്ടുണ്ടോ? സാപ്പിട്ടുണ്ടോ?
சாப்பிட்ருக்கோம். ம்
ഇപ്പൊ എങ്ങനെയുണ്ട്? ഉറ ഉടമ്പ് ശരിയായോ?
ம் சரியா இங்கே வந்து பரவாயில்ல எனக்கு.
പരവായില്ല. അമ്മയ്ക്ക് എന്താ ഉ- ഉടമ്പുക്കുള്ള എന്താ വിഷയം?
செய்வன வர மாதிரி தூக்கம்லாம் நைட்டில் ஏப்பம் ஏப்பம் மாதிரி வந்துடுது.
തൂക്കമൊന്നുമില്ല. അപ്പൊ അമ്മയ്ക്ക് തൂക്കമില്ല, ഉറക്കമില്ലെന്നൊക്കെ പറയുന്നത്. അപ്പം ഉടുമ്പുക്കുള്ള എന്തോ വ്യാധി ഇருக்கு, ആവി ഇருக்கு, അതാണ് വിഷയം.
ஆமாம்.
ഈ ക്യാൻസറിനും ഇങ്ങനെയുള്ള അസുഖത്തിനൊക്കെ ഈ മരുന്ന് തന്നെ.
எல்லாத்துக்கும் இதே மருந்து.
ആ ഉം.
கேன்சர்லேருந்து சாதாரண நீங்கள் தலைவேதனைக்கு வர்றது இது என்ன மருந்து?
മരുന്ന്.
சந்தன பொடியும் வெளிச்செண்ணெயும் தான்.
ക്യാൻസർ വന്നാൽ ഇത് മരുന്ന്.
ஆ
അപ്പൊ ഇവിടുന്ന് ആ, പ- പൂജിച്ച് കിട്ടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് കിട്ടുന്ന ഈ ചന്ദനം വീട്ടിൽ കൊണ്ട് കഴിച്ച എല്ലാ അസുഖങ്ങളും മാറുമെന്നാണ് ഇവിടെ വിശ്വാസം. അങ്ങനെ ഓരോ ഊഴം കാത്തിരിക്കുന്ന ഓരോ സ്ത്രീകളാണ് ഇരിക്കുന്നത്. ഇതെല്ലാം മലയാളീസാണ്. കുറച്ച് ഹിന്ദി ഹിന്ദിക്കാരുണ്ട്, തമിഴുണ്ട്, അങ്ങനെ പല പല ആൾക്കാരിങ്ങനെ അവരുടെ ഊഴം കാത്തിരിക്കുകയാണ്. അപ്പോൾ സാറേ, നമ്മൾ നേഴ്സിന്റെ ദർഗയിലിട്ടെത്തി കഴിഞ്ഞല്ലേ?
ம் தர்கல.
ഏഹ് അപ്പൊ ഇവിടെ എന്ത് തരം പേഷ്യൻസിനെ ഇട്ടേക്കുന്നത് ഉണ്ട്?
ஆமாம் ஆமாம். எல்லா பேஷண்ட்ஸு குறைய இருக்குது.
അപ്പൊ ഇത്
பெண்ணுங்கள் பெண்ணுங்களுக்கு சம்மந்தப்பட்ட கேஸ் எல்லாமே.
എല്ലാം ആ ആ അപ്പൊ അങ്ങനെ ആണുങ്ങളോട് പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളെല്ലാം ഉള്ളവരുണ്ട്.
பெண்ணுங்களுக்கு என்னென்ன பிரச்சனை அது ஆண்கள்கிட்ட பறைய முடியாதுல்ல. அதை எல்லாவோட பெண்ணுங்கள் இது பெண்ணுங்கள் கேஸ் மாத்திரம் ஒரு எல்லா பாத்திரம் ம்
ഉണ്ട്. ഇതൊക്കെ പലരുമേ വീട്ടുകാരും ഭർത്താവും അല്ല അച്ഛനും ഒക്കെ അറിയാതെ വരുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ?
அறிஞ்சு வரும், அறியாமே வரும்.
ആര്? അപ്പൊ അവരാണ് നമുക്ക് മുഖം തരാതിരിക്കുന്നത് അല്ലേ?
ஆ அதென்ன அது என்ன வீட்டு நம்மளும் வீட்டுக்காரருக்கு அறியாத வர ஆள் தான் முகம் காணிச்சு கொடுக்குறதில்ல.
ആ ആ ആ ആ അപ്പൊ നിങ്ങളോട് ഈ പേഴ്സണൽ വിഷയങ്ങളൊക്കെ പറയും, ഇന്ന രോഗമെന്ന് ഈ ഭർത്താവിനോടും അച്ഛനോടൊക്കെ പറയാനൊക്കാത്ത കാര്യം നിങ്ങളോട് പറയുമോ?
முகம் காணிச்சு கொடுக்குற ஆள் குடும்பத்தில் நம்மளும் പറയും. ആ പറയണം പറയും പറയും.
പറയണമെന്നുണ്ടോ അങ്ങനെ? അത് ഞ- അതോ ആ, അങ്ങ- ആ,
அது பெண்களுக்கு சம்மந்தப்பட்ட இப்போ பெண்ணுங்கள் கேஸ் இருக்குல்ல, அந்த உங்களுக்கு இந்த மென்சஸ் பிரச்சனை, போக்குவரத்து குட்டிகள் பிரச்சனை, அதுனா வந்து நம்மள்ட்ட பறையாது, டேரெக்டாக உம்மச்சிட்டு பறையும்.
ആ ആ ആ ഉം. ഉമ്മച്ചിയോട് പറയും.
ஆ உம்மடிச்சு உம்மச்சிட்டு பறைஞ்சிங்களா அது அதுக்கு ஒன்றும் பிரச்சனை இருந்தாയി எப்படி எங்கே ட்ரீட்மெண்ட் கொடுக்கணும், எப்படி மருந்து கொடுக்கணும், அது என்ன கொடுத்துட்டு ஷிஃப் ஆகிட்டு போயிடும்.
പോയി.
மறு கொள்ள வரும்போது அது குட்டிகள் பா பாக்கியத்தோடு மங்களாயிச்சிட்டு வரும்.
ഓക്കെ ഓക്കെ.
எல்லாம் ஒவ்வொருத்தரும் ஒவ்வொரு கேஸில் உள்ள ஆள் தான் எல்லாம் ஒவ்வொரு.
ഇതെല്ലാം ഓരോരുത്തരും ഓരോ കേസിലുള്ളതാണ്.
ஆ
എല്ലാം ചിലർ മിണ്ടത്തില്ല, ചിലര് അമ്മ എപ്പടി സൗഖ്യം തന്നെ ഏ എന്നാ ഊറങ്ക അമ്മയൊക്കെ വയ്യാതെ വ- വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നേ. എന്ത് ഊര് തന്നെ? ആ, ഇപ്പൊ ഉടമ്പ് എപ്പടി നല്ല ഇருக்கு. ഇപ്പൊ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന നല്ല ചിരിയൊക്കെയാണ്. ഉടമ്പൊക്കെയുള്ള എല്ലാ വ്യാധിയും പോയി.
അപ്പോൾ നമുക്ക് കൂടുവാത്രം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, ആ സാധനങ്ങളാണ് കൂടുതലുള്ളത്. കണ്ടോ, ഒരാൾക്കാർ കിടക്കുന്ന കണ്ടോ, പച്ച ഈ കറുത്ത ദുപ്പട്ടയൊക്കെ ധരിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. എന്താ എന്താ സാർ, കർണാടകയാണല്ലേ? അപ്പം ഇങ്ങനെ ദിവസങ്ങൾക്ക് മുമ്പ് ഇവരിങ്ങനെ കിടക്കുകയാണ്. ഇവിടെ നടക്കുന്ന എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ വന്ന കാര്യമൊന്നും അറിയത്തില്ല. ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷമേ ഇവർ പോകത്തുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുവാണ്. ദിവസങ്ങൾക്ക് മുമ്പേ കിട കുട്ടിയും പിള്ളേരും അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം ഒരുമിച്ച് കിടക്കുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ്. അപ്പോൾ ഇതിന് ചുറ്റും ഇങ്ങനെ കിടക്കുകയാണ്. എന്നാണ് ഇവരുടെ പ്രശ്നം മാറുന്നത്, അന്ന് ഇവരിവിടുന്ന് പോകത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിനി മെയിൻ ഡോക്ടറിൻ്റെ അങ്ങോട്ട് പോകും. ഡോക്ടറിൻ്റെ അവിടെയാണ് യഥാർത്ഥത്തിലുള്ള കാഴ്ചകൾ ഇരിക്കുന്നത് അല്ലേ?
அங்கே போ. ஆமாம், അതെ, മെയിൻ ഡോക്ടർ അവിടെ, മെയിൻ ഡോക്ടർ അവിടെ தான்.
അപ്പം അതാണ് മെയിൻ, അവിടെ മെയിൻ ഡോക്ടർ അവിടെ. ഇവിടെ നിന്നൊക്കെ തള്ളുന്ന കമ്പൗണ്ടറും നേഴ്സും ഒക്കെ തള്ളുന്ന സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവിടെ ഡോക്ടർ ഇരിപ്പുണ്ട്. വലിയ ഡോക്ടർ അവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോകാം.
ആ പോവാം ഇൻഷാ അല്ലാ. ആ ഒരു ഡോക്ടർ ഹക്കീം ഡോക്ടറാണ്.
ഓക്കെ, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ ഈ ഡോക്ടേഴ്സ്? ആ ആ
ഹക്കീം ഉണ്ടെങ്കിൽ അറബിയിലെ ഡോക്ടർ എന്ന് പറയും. അപ്പോൾ ഇവിടെ തന്നെ ഡോക്ടറിனால் കൈവിടപ്പെടുற കേസ് അனைத்து ഇവിടെ തന്നെ സക്സസ് ആവും, സക്സസ് ആവും.
ആ സക്സസ് ആവും. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കളഞ്ഞത് ഇവിടെ ഇത്.
എല്ലാം കലന്താ. ഇവർ தான் மெயின். அவர் கமாண்டர் நர்ஸு.
ആ ആ
இவர் பர்மிஷனில் கொடுத்தது அவர் இன்ஜெக்ஷன் விடும். அவர் பர்மிஷன் கொடுத்து அவர் எல்லா காரியம் காணிச்சு காணலாம் காணலாம்.
നമുക്കത് കാണാൻ, ഡോക്ടറെ കാണാൻ കാണാൻ പറ്റുമോ? അപ്പം നമുക്ക് എന്തായാലും ഡോക്ടർ, മെയിൻ ഡോക്ടറെ കാണാൻ പോകും.
ஆ
സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
வாங்க,
മുത്തപ്പെട്ട ദർഗ കേട്ടിട്ടേ ഉള്ളായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ചരിത്രമുള്ള കാര്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നേഴ്സും കമ്പൗണ്ടറും ഡോക്ടറൊക്കെ ഉള്ള ഒരു വലിയൊരു ആശുപത്രി തന്നെയാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതേ നമ്മളിപ്പോൾ മെയിൻ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. അതിനിടയ്ക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡോക്ടറുടെ സേവനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ ഇരിപ്പുണ്ട്. അത് വേറെ കാര്യം. ഇതാണ് ഡോക്ടറുടെ സംഭവം അല്ലേ?
இவர் தான் டாக்டர்.
ഏഹ് ഡോക്ടർ അവിടെയാണ് ഇരിക്കുന്നത്.
ஆ അവിടെ അവിടെ അവിടെ
ആ അപ്പോൾ ക്യാമറ, അപ്പോൾ നമുക്കത് അവിടെ അത് കണ്ടിട്ട് അവസാനിപ്പിക്കാം എന്തായാലും.
காணலாம் காணலாம் வாங்க.
അപ്പോൾ തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നേഴ്സും കമ്പൗണ്ടറൊക്കെ തഴഞ്ഞ കേസ് കെട്ടുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മുഖം പൊത്തി ഇരിക്കുവാണ്. നമുക്ക് അവരെ കാണിക്കണ്ട, അവരൊക്കെ വീട്ടിൽ പലവിധ കള്ളമൊക്കെ പറഞ്ഞ് വന്നവരായിരിക്കും. എന്തായാലും അങ്ങനെ തഴഞ്ഞ കേസുകളിൽ പരിഹരിക്കുന്ന സ്ഥലമാണ് ഡോക്ടറുടെ ഈ സംഭവം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും മുടിയും അല്ലേ?
எல்லா பிரச்சனையும் இவர் தான் மெயின் டாக்டர்.
അല്ലേ? ആ ആ
இவரை வந்து கழிஞ்சிங்களு இப்போ போட துவா போகிறது கொண்டு ஹைரும் பறக்கத்து சலாமத்து உண்டாகும். எந்தெந்த பிரச்சனை ஆகிட்டு வருதோ எல்லாம் ஷிஃபாயிரும்.
ആ
கேன்சர்லேருந்து எய்ட்ஸ்லேருந்து ஒன்றும் இருக்காது.
ഇതിനപ്പുറം ഇനി ഒന്നുമില്ല. ആ അപ്പൊ ഇനി ഞാനൊന്നും പറയണ്ടല്ലോ. നിങ്ങളുടെ സകല അസുഖം അടിച്ച് പിഴിഞ്ഞു കൊടുക്കുന്ന ഏക സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് മുത്തുപ്പെട്ട ദർഗയാണ്. അപ്പൊ ക്യാൻസർ ആയാലും ഏത് അസുഖമായാലും ഇദ്ദേഹം ഉറപ്പ് തരികയാണ്. അപ്പൊ ഇതിൽ കൂടെ ഒന്നും വേണ്ടല്ലോ. ഡോക്ടറെ കഴിയാത്ത ഒന്നുമില്ലെന്നാ പറഞ്ഞല്ലേ? ഒരിക്കൽ കൂടി പറയാം, ഡോക്ടറെ കഴിയാത്ത വല്ലതും ഉണ്ടോ?
ആ டாக்டர்களுக்காக ஒன்றும் இல்லை, அவர் எல்லாம் ஷிஃபாயிரும்.
ഒന്നുമില്ല.
ஆமாம்,
അപ്പം അപ്പൊ എന്തെങ്കിലും അസുഖക്കാരനെ കൊണ്ട് സാധിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നഷ്ടപരിഹാരം എന്ത് കൊടുക്കും?
அது ஒன்றும் ஆகாது. ஒரு எல்லாம் யாரும் நஷ்டப்பட்டு போயின்னு சரித்திரம் இல்லை.
ഇല്ല.
ஆஹா, எல்லாம் சக்ஸஸ் ஆகி போய் தான் சரித்திரம் இருக்குது.
അപ്പോൾ അപ്പൊ ഇത്ര ഉറപ്പാണ് പറയുന്നത്. അപ്പൊ ഞാൻ കൈ നിന്നിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര ഉറപ്പാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും മുത്തുപ്പെട്ട ദർഗ നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കുക, നിങ്ങൾ അനുഭവിച്ചറിയുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ ദർഗയുടെ വിശേഷങ്ങളല്ലേ, എന്തൊക്കെ വിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നമ്മുടെ ആധുനിക ശാസ്ത്രം ഇത്രത്തോളം വികസിച്ചപ്പോഴും പൂജയും മന്ത്രവാദവും മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പുറകെ നടക്കുന്ന ഒരുപാട് സമൂഹം ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. അതാണ് ഈ സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. നിങ്ങളൊന്നുകൂടെ ചിന്തിച്ച് നോക്കിയേ, ഇതൊക്കെ ഒരു വിശ്വാസമല്ലേ? അല്ലെങ്കിൽ ക്യാൻസർ മാറുമോ? അല്ലെങ്കിൽ നമുക്ക് വൃക്ക സംബന്ധമായ അസുഖം മാറുമോ? അങ്ങനെയുള്ള ചരിത്രം വല്ലതും ഉണ്ടോ? ഒരു വിശ്വാസം മാത്രമാണ്. ഈ എപ്പിസോഡിൽ ഒരു സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ മാറും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും വരും. അതൊക്കെ ഒരു തോന്നൽ മാത്രമാണ്. ഇന്ന് വരെ അങ്ങനെ സംഭവമേ ഇല്ല. ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നവരെന്തോ പറയുന്നത്, ഇവരെ പറ്റിക്കാൻ വേണ്ടി കുറേ അളിയന്മാർ വേറെ. എന്തായാലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൊക്കെ ചെന്ന് പെട്ട് സ്വന്തം പണവും മനസ്സമാധാനമൊന്നും കളഞ്ഞു കുളിക്കരുത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി വേണമെങ്കിൽ പൊക്കോ, വേണ്ടെങ്കിൽ പോകണ്ട, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.